സാമൂഹ്യസുരക്ഷാ പെൻഷൻകാരോട് കേന്ദ്ര സർക്കാരിന്റെ ക്രൂരത തുടരുന്നു. നൽകേണ്ട തുക കേരളം നൽകിയിട്ടും കേന്ദ്രം പെൻഷൻകാർക്ക് തുക വിതരണം ചെയ്തില്ല. അറുപത്തിരണ്ടായിരം പേർക്കാണ് തുക ലഭിക്കാനുള്ളത്. ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷനിൽ കേന്ദ്ര വിഹിതമുള്ളത്. ഇതിൽ ഒന്നേ പോയിന്റ് ഒമ്പത് നാല് ലക്ഷം പേരുടെ കേന്ദ്ര വിഹിതമാണ് കേന്ദ്ര സർക്കാർ അവതാളത്തിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ നിരന്തര ഇടപെടലിനെ തുടർന്ന് ബാക്കിയുള്ളവർക്ക് രണ്ടാഴ്ചയോളം വൈകി തുക ലഭിച്ചു. മൂന്നാഴ്ചയായിട്ടും അറുപത്തിരണ്ടായിരം പേരുടെ തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കാതെ കബളിപ്പിക്കുകയാണ് നിലവിൽ കേന്ദ്ര സർക്കാർ. മാർച്ച് പതിനഞ്ചിന് കേരളം നൽകിയ തുകയാണ് ഇത്തരത്തിൽ കേന്ദ്രം പിടിച്ചുവച്ചിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.